മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുറത്തൂർ പള്ളിക്കടവിൽ വീടിന് തീപിടിച്ചു. വീട് പൂർണ്ണമായും കത്തിനശിച്ചു. വെള്ളിയാഴ്ച പകൽ 11ഓടെയാണ് സംഭവം. തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വീടിന് സമീപത്ത് നിരവധി മരങ്ങളും കത്തിനശിച്ചു.
പുറത്തൂർ പള്ളിക്കടവിന് പടിഞ്ഞാറ് വശം പുളിക്കൽ ശിവദാസന്റെ വീടിനാണ് തീപിടിച്ചത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ശിവദാസിന്റെ ഭാര്യ പുറത്തേക്കോടിയതിനാൽ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച പകൽ 11 മണിയോടെയാണ് സംഭവം. വീട് പൂർണ്ണമായും അഗ്നിക്കിരയായി. വീട്ടിലെ ഉപകരണങ്ങളും കത്തിനശിച്ചു. തീപിടുത്തത്തിൽ വീട്ടിലെ ഗ്യാസും ചോർന്നെങ്കിലും വലിയ അപകടമാണ് ഒഴിവായത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് തീയണക്കാൻ ശ്രമം നടത്തിയത്. തിരൂരിലെത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് തീ പൂർണ്ണമായും അണച്ചത്.
കുറേ സാധനങ്ങൾ, ഫോണും മറ്റു റേഷൻ കാർഡും ആധാർ കാർഡും എല്ലാം കത്തിപ്പോയി.
കത്തിപ്പോയി.
നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
എത്ര പേര് താമസിക്കുന്നു ഇവിടെ?
ഞാനും ഭാര്യയുള്ളൂ, നമുക്ക് മക്കളൊന്നുമില്ല.
അതെ അല്ലേ? നിങ്ങളെന്ത് ജോലി എന്താ?
ഞാനിങ്ങനെ കക്ക വരാൻ പോകും.
എപ്പോൾ സംഭവം ഉണ്ടായത്?
സംഭവം ഞാൻ ഉണ്ടായില്ല. ഇപ്പോൾ കുറച്ച് ഒരു 1.5 മണിക്കൂറായിട്ടുണ്ടാവുള്ളൂ.
സമീപത്തെ തെങ്ങുൾപ്പെടെ നിരവധി മരങ്ങളും കത്തിനശിച്ചു. പുറത്തൂർ പഞ്ചായത്ത് president CO Sreenivasan, block panchayat vice president Preetha, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Ummer എന്നിവർ സ്ഥലത്തെത്തി. വില്ലേജ് ഓഫീസർ ദേവദാസ്, KSEB ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തി.
11 മണിയോടുകൂടിയാണ് ഈ പള്ളിക്കടവ് ഈ ഭാഗത്തുള്ള പടിഞ്ഞാറ് ഭാഗത്തുള്ള പുളിക്കൽ ശിവദാസൻ നാളുടെ വീട് കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അയൽവാസികൾ വിളിച്ച അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂർ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. അറിയിച്ച ഉടനെ തന്നെ അവർ ആ ഡീറ്റെയിൽ കളക്ട് ചെയ്ത് വളരെ പെട്ടെന്ന് 2 വണ്ടി തിരൂരിൽ നിന്ന് അവർക്ക് എത്താവുന്ന ഏറ്റവും മാക്സിമം വേഗതയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് പരിസരവാസികളും അവർക്ക് കഴിയാവുന്ന രീതിയിൽ തീ മറ്റുള്ളിടത്തേക്ക് പടരാതിരിക്കാൻ വേണ്ടിയുള്ള ജാഗ്രത കാണിച്ച് അവർ ഇവിടെ കഴിയാവുന്ന സോഴ്സൊക്കെ ഉപയോഗിച്ച് വെള്ളമടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളിടത്തേക്ക് പടരാതെ അത് ക്രമീകരിച്ചിരുന്നു. ഫയർഫോഴ്സ് വന്നിട്ടാണ് കത്തിക്കൊണ്ടിരുന്ന തെങ്ങടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും തീയണച്ചത്. വളരെ പാവപ്പെട്ട SC വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബമാണ് ശിവദാസേട്ടന്റെ കുടുംബം. അപ്പോൾ അടുത്തിടെയാണ് ഈ ചെറിയ രീതിയിൽ വീട് ഈ രീതിയിലേക്ക് താമസയോഗ്യമായിട്ട് അവർ സജ്ജീകരിച്ചത്. എന്തായാലും വലിയ ഭീമമായ നഷ്ടമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. അതിന് പരിഹാരം കാണാനുള്ള കാര്യങ്ങൾ അധികാരി പഞ്ചായത്ത് അതിൽ നിയമപരമായിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങൾക്കും മറ്റേ ചെയ്യാനുള്ള കാര്യങ്ങൾ നിൽക്കും.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
വില്ലേജ് ഓഫീസറടക്കം ഇവിടെ വന്നിട്ട് ഈ നഷ്ടങ്ങളെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്.